ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Guruvayur തീർത്ഥാടകർ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിലുള്ള മരത്തിലിടിച്ച് അപകടം. കച്ചേരിത്താഴത്ത് തിങ്കളാഴ്ച പുലർച്ചെ 3:30-ഓടെ ഉണ്ടായ അപകടത്തിൽ യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കച്ചേരിത്താഴം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം ഗുരുവായൂർ തീർത്ഥാടകർ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഉള്ള മരത്തിലിടിച്ച് അപകടം. തിങ്കളാഴ്ച പുലർച്ചെ 3:30-ഓടെ നെയ്യാറ്റിൻകരയിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് കച്ചേരിത്താഴത്തെത്തിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ ഡിവൈഡറിലും തുടർന്ന് ഡിവൈഡറിലുള്ള തണൽ മരത്തിലും ഇടിക്കുകയായിരുന്നു. 45-ഓളം തീർത്ഥാടകരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം ഭാഗികമായും തകർന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.